ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും സീതാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി വീഡിയോ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറയുന്ന ഇടയിൽ നല്ലൊരു പാട്ടൊക്കെ വന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നീടത് പിന്നെ സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ അതായത് എൻ്റെ മൂത്തമ്മയുടെ മകൻ്റെ ഭാര്യയുടെ ഏഴാം മാസം ചടങ്ങാണ്, കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങാണ്. അപ്പം അവൾ തിരുവനന്തപുരത്തുനിന്ന് കാസർഗോഡേക്ക് വന്നതാണ്. അപ്പോൾ ഇനി തിരിച്ച് കാസർഗോ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്, അവളെ അങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നെ അപ്പം ഞാനും എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ മക്കളും എൻ്റെ മക്കളൊക്കെ കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ അവിടെ വന്നായിരുന്നു, അനിയത്തിയുടെ വീട്ടിൽ എത്തിയായിരുന്നു. അപ്പം വാരി വലിച്ചിട്ട് കണ്ടിട്ടൊന്നും ശ്രദ്ധിക്കണ്ട, ഞങ്ങൾ പോവാൻ പോകുമ്പോഴുള്ള ഒരുക്കത്തിനിടയിലുള്ള സംഭവങ്ങളാണ് അതൊക്കെ. അപ്പം മോൻ ചായ ചോദിച്ചു, അപ്പോൾ ഞാനൊരു ചായ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ പോവാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അപ്പോഴത്തേക്കും ബാക്കി ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരുന്നു. ഞങ്ങളിവിടെ ഒരുങ്ങിക്കെട്ടി പോകുമ്പോഴത്തേക്കും അവിടെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ പോവാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ദേ ഇതുപോലെ സാരിയിൽ ഇങ്ങനെ മടിയിൽ അരി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം ഞങ്ങളുടെ എല്ലാ കുടുംബക്കാരെല്ലാവരും ഉണ്ട് അവിടെ. പിന്നെ കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, അനിയത്തിമാർ എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ അമ്മയാട്ടോ, അതായത് അമ്മേൻ്റെ ചേച്ചിയാണ് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പം അവളുടെ അമ്മ ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ ആ അമ്മേനാണ് അന്വേഷിക്കുന്നത്. പിന്നെ മടിയിൽ അരി ഇട്ട് കൊടുക്കുമ്പോൾ അമ്മ വേണമല്ലോ, അപ്പോൾ അമ്മേനെ കാത്തിരിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ചടങ്ങുകൾ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചടങ്ങുകളെന്ന് നമുക്കറിയില്ലല്ലോ. പലയിടങ്ങളിലും പല രീതിയിലാണല്ലോ ചടങ്ങുകളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ കാസർഗോഡുള്ളത് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങളുടെ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ ഇങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഇതാ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ പിന്നീട് അത് സാരി മാറ്റുമ്പോഴെങ്ങനെയാണെന്ന് തോന്നുന്നു മാ എടുത്ത് വെക്കുക. പിന്നെ അവൾക്ക് ഇപ്പം സമയം അത്രേ ആയിട്ടുള്ളൂ, പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിന്നെ ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കണം. അത് മുഹൂർത്തം അങ്ങനെയാണ്, ആ ഒരു സമയത്തിനുള്ളിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം. അപ്പം ട്രെയിൻ ബുക്ക് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അവർക്ക് തിരുവനന്തപുരത്തേക്ക് എത്തണം. മൂന്ന് മണിക്കുള്ള ട്രെയിനാണ് അവർ പോകുന്നത്. പിന്നെ അപ്പോഴത്തേക്കും തൽക്കാലത്തേക്കൊരു റൂം എടുത്തിട്ട് അവരവിടെ അത്രയും സമയം, അതായത് പന്ത്രണ്ടരയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമല്ലോ, അപ്പോൾ അത്രയും സമയം സമയം അവിടെ വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. അതാട്ടോ അവളുടെ അമ്മ. പിന്നെ അത് അമ്മയാണ്. പിന്നെ ആ സാരി എടുത്തിട്ടോ, ആ റെഡ് കളറുള്ള അതാണ് അമ്മ. പിന്നെ ഇതല്ല കേട്ടോ, ഷാളിട്ടതല്ല, അത് സീതാ സീതമ്മയാണ്. പിന്നെ ബാക്കി എല്ലാ ബന്ധുക്കളും ഉണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പറയുന്നുണ്ട്. അപ്പം ഇതിന് ശേഷം കുറച്ച് എന്തൊക്കെയോ ചടങ്ങുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ എന്താ വഴിയിൽ നിന്ന് നമ്മൾ വെറ്റിലയും അട വെറ്റില എന്താ മുറുക്കാൻ നമ്മൾ എടുക്കും. പിന്നെ അവിടെ നിന്ന് മുറുക്കി നമ്മളത് തുപ്പിക്കളയണം. അപ്പം അത് വഴിയിൽ നിന്നാണ് ചെയ്യേണ്ടത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പകുതി വഴിക്ക് നിന്നാണ് ചെയ്യേണ്ടത് കേട്ടോ. അത് അനിയത്തിയുടെ മോനാണേ. പിന്നെ അതായത് അമ്മേൻ്റെ ചേച്ചീൻ്റെ ആ മോളുടെ മോനാണത്. പിന്നെ അപ്പോൾ അത് വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ പുറകിലുണ്ട്. ഇത് കുറേ നാളായി നമ്മൾ ഈ ചടങ്ങുകളൊക്കെ കണ്ടിട്ട്. പിന്നെ അങ്ങനെ അവൾ, അത് അനിയത്തിയാട്ടോ, നീല ചുരിദാറിട്ടത്. അതിനിടയിൽ നമ്മൾ വരുന്നവർക്ക് ഫുഡും കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കൊടുക്കണമല്ലോ, ടൈം ആയിട്ടില്ല, എന്നാലും അവർക്ക് പോവണ്ടല്ലോ. അപ്പം ആദ്യം മോൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവർ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ വഴിയിൽ ഒരു ചെയറൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി അതിന് മുറുക്കാൻ കൊടുക്കുക കേട്ടോ. നല്ല ചടങ്ങുകളാട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. പിന്നെ ഫ്രൂട്ട്സും അതുപോലെ നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ഇനി നമ്മൾ ഒമ്പതാം മാസത്തിലേക്ക് അങ്ങോട്ട് പോകുന്നൊരു ചടങ്ങ് കൂടിയുണ്ട് കേട്ടോ. ഇത് ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ട് പോകാൻ അവരിങ്ങോട്ട് വന്നു. ഇനി നമ്മൾ ഒമ്പതാം മാസത്തിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകും. അപ്പം ഇനി നമ്മൾ മുറുക്കാൻ കഴിക്കുന്ന കാണാം കേട്ടോ. വെറ്റിലയും അതൊക്കെ കൊടുത്ത് ചവച്ച് നമ്മളത് തുപ്പിക്കളയണം കേട്ടോ. നല്ല ചടങ്ങാണ് ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. നമ്മുടേതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞില്ലേ, ഇപ്പോഴത്തെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇതാ തുപ്പാട്ടോ, മുറുക്കി തുപ്പുകയാണ്. അങ്ങനെ എല്ലാം കൂടി എല്ലാം ഒന്നും കൊടുക്കൂല കേട്ടോ. വെറ്റിലയും അടക്കയും മാത്രമാണെന്ന് തോന്നുന്നു കൊടുക്കാറുള്ളത്. എനിക്ക് മറന്നുപോയി. പിന്നെ ഞാനത് ഫുള്ളായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല, ഞാനിവിടുന്ന് വീഡിയോ എടുക്കുന്ന തിരക്കിലാണല്ലോ. അപ്പോൾ കുറച്ച് സമയം നിങ്ങളിത് കാണും കേട്ടോ. ഇത് പിന്നെ അതായത് ഈ കൊടുക്കുന്നത് അമ്മേൻ്റെ ചേച്ചീൻ്റെ മോളുടെ ഭർത്താവിൻ്റെ അമ്മയാട്ടോ. അപ്പം ഇതാ അവരങ്ങനെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഇതാണ് നമ്മുടെ ചെക്കൻ, അതായത് അവളുടെ ഭർത്താവിൻ്റെ അനിയൻ കേട്ടോ. പിന്നെ ഇവൻ ആണ് തിരുവനന്തപുരത്ത് നിന്ന് കല്യാണം കഴിച്ചത് അവളെ. ഓക്കെ, ഞാൻ പറയുന്നത് വിനിക്കുട്ടിയോട് പറഞ്ഞായിരുന്നു, വിനിക്കുട്ടി ട്രിവാൻഡ്രം അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഒമ്പതാം മാസത്തിലേക്ക് വരാനുള്ളതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവർക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ അവരെ അവളെ അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അനിയൻ പോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. ഇനി ഭക്ഷണം കഴിക്കാനുള്ളവർക്കൊക്കെ കഴിക്കാമല്ലോ. ഇതെൻ്റെ ഒരു അനിയത്തിയാട്ടോ, ഈ പോകുന്നതും ഒരു അനിയത്തിയാണ്. പിന്നെ അതിനിടയിൽ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ സമയം കിട്ടിയില്ല, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ഞങ്ങൾ എത്താൻ വൈകിയില്ല. അപ്പം ഫുഡ് കഴിക്കാൻ സമയമില്ല. അപ്പം ഞങ്ങൾക്ക് വേഗം പെട്ടെന്ന് ഞങ്ങൾ ചോദിച്ചു എന്നാൽ പിന്നെ ഇത്തിരി ലഡുവും അപ്പവും ജിലേബിയും കേക്കൊക്കെ കഴിക്കാൻ വിചാരിച്ച്. ഇത് മൊത്തം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, അതിനകത്തുനിന്ന് ഒന്നോ രണ്ടെണ്ണം മാത്രമേ എടുത്തതേ ഉള്ളൂ. അത് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിക്കേണ്ടതല്ലേ. ഇതാണ് ഞങ്ങളുടെ മോള് കുഞ്ഞാവ. ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞു വാവ ഇതാണ് കേട്ടോ. ഇനി അതിന് ശേഷമാണ് ഇനിയിപ്പം ഈ കുഞ്ഞു വാവ കൂടി വരാനുള്ളത്. അത് ഫുഡും കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഫുഡും കഴിച്ചു. പിന്നെ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ.